ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തേതൊരു കുക്കിംഗ് വ്ളോഗാണ്. പെട്ടെന്നൊരു Beef curry എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാൻ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ മീറ്റ് മസാല ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അങ്ങനെ വെക്കാൻ സമയമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ചേർക്കേണ്ടതുണ്ട്. നമുക്ക് പല രീതിയിൽ Beef curry ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു Beef curry വെക്കാനായിട്ട് നമുക്കൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഏറ്റവും സഹായകമാകുന്നത് ആദ്യമായിട്ടൊക്കെ കുക്കിംഗ് ചെയ്യുന്നവർക്കും ബാച്ചിലറായിട്ട് താമസിക്കുന്നവർക്കൊക്കെയാണ് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Beef കറിയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ചെറിയ ഉള്ളിയാണ്. ചെറിയുള്ളി ഇടുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവോള ഇട്ടാലും മതി. അതെല്ലാം കൂടെ മിക്സർ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടെ നമ്മൾ ഈ ഒരു ഇറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയം സൈസിലുള്ള 2 തക്കാളിയാണ്. അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഈ ഒരു ഇറച്ചിയുടെ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളെടുത്തിരിക്കുന്ന ബീഫിൻ്റെ അളവനുസരിച്ച് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട പൊടിയുടെ അളവും അതുപോലെ തക്കാളിയാണെങ്കിലും ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഇത് വേവിക്കാൻ പോകുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന Beef ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ പൊറോട്ടയുടെ കൂടെയാണ് Beef curry കഴിക്കാൻ പോകുന്നത്. കോമ്പിനേഷൻ നല്ലതാണല്ലോ പൊറോട്ടയും Beef കറിയും. അപ്പോൾ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Beef കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള Beef കറിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.